ദിവസം. അപ്പൊ കിട്ടുന്നതെല്ലാം നമുക്ക് കാളക്കൂട്ടിയാണ്. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പശു പ്രസവിക്കുന്നതാണ്. അപ്പൊ ഓരോരുത്തർ വിളിച്ച് ചോദിക്കും, വിഷ്ണു വിഷ്ണു അത് ആ, പെൺകുട്ടിയുണ്ടോ? ഞാനിവിടെ സ്വിച്ച് ഇടുമ്പോ കിട്ടുന്ന സാധനമല്ലല്ലോ. കാരണം നല്ല പശു പശുക്കളെ കൊടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഹീമോ പ്രോട്ടോസോവൽ ഇൻഫെക്ഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ വിഷ്ണു വി എസ് ഡയറി ഫാമിൽ നിന്ന് പശുക്കളെ കൊടുക്കത്തുള്ളൂ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ ആഴ്ച വന്നിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു jercy ക്രോസ് പശുവാണ്. നല്ല സുന്ദരി പശു.
jercy ക്രോസ് ആണല്ലേ?
അതെ, jercy ഈ ചുമപ്പ് കളറിൽ ഈ വെള്ളക്കൊമ്പ് വരുന്ന പശുക്കളെ എന്റെ തൊഴുത്തിൽ ഇതുവരെ വന്നിട്ട് പാലിനകത്ത് കുറവ് വന്നിട്ടില്ല. പതിനഞ്ച് ലിറ്ററിന് എബോ പാലിന് കിട്ടിയിട്ടുണ്ട്.
പതിനഞ്ച് ലിറ്റർ.
പതിനാറ് പതിനെട്ട് ലിറ്റർ പാല് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഇപ്പൊ ചീമ്പാലാണ്. ചീമ്പാല് ഞാൻ കറന്നു, എനിക്കപ്പൊ അളവറിയാം. അപ്പം ഇത് ഏകദേശം നല്ല പാലുള്ള നല്ല പാൽ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ്. ഇതിപ്പോ രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവമാണ്. പിന്നെ വെറുതെ വന്ന ആൾക്കാർ വന്ന് നാല് പെറ്റ് അഞ്ച് പെറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവരുടെ പ്രായം എന്തായാലും ഈ പശുവിനില്ല.
ഇതിപ്പോ എത്രയാ വില?
എന്തായാലും ഈ പശുവിന് എന്തായാലും എന്റെ അത്ര പ്രായം എന്തായാലും ഇല്ല. അതുകൊണ്ട് എന്നെ കിളവിന്ന് ഞാൻ എന്തായാലും വിളിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കാൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശുവാണ്. ഇതിപ്പോ ഇവിടെ കച്ചവടമായിരിക്കുകയാണ്. ഇവിടെ കച്ചവടമായി, ഇവളിപ്പോ വെളിയത്തോട്ട് കച്ചവടമായിരിക്കുക.
കച്ചവടമായി.